ഏറ്റവും ശക്തമായ ഔഷധസസ്യം ഏതാണ്? തഴുതാമ, കീഴാനെല്ലി, മഞ്ഞൾ, കറ്റാർവാഴ. ഉത്തരം മഞ്ഞൾ. പ്രകൃതിയുടെ ഏറ്റവും ശക്തമായ ഔഷധസസ്യങ്ങളിൽ ഒന്നാമത് മഞ്ഞളാണ്. തേൾ കുത്തിയാൽ വിഷമേൽക്കുന്നത് കുറയ്ക്കാൻ കുടിക്കേണ്ട പാനീയം ഏത്? ഉപ്പുവെള്ളം, കരിക്കിൻ വെള്ളം, നാരങ്ങാവെള്ളം, പാൽ. ഉത്തരം പാൽ. പാലിലെ പ്രോട്ടീനുകൾ വിഷവസ്തുക്കളുമായി ബന്ധിപ്പിക്കുകയും അവയുടെ പ്രവർത്തനം കുറയ്ക്കുകയും താൽക്കാലികമായി ആശ്വാസം നൽകുകയും ചെയ്യും. ഏതു പൂവിന്റെ മണമാണ് ഉത്കണ്ഠ കുറയ്ക്കാൻ സഹായിക്കുന്നത്? മുല്ല, താമര, തുളസി, കായാമ്പൂ. ഉത്തരം മുല്ല. മുല്ലപ്പൂവ്, പാരിജാതം, ലാവണ്ടർ തുടങ്ങിയ പൂക്കളുടെ മണം മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. അമിതമായി പാൽച്ചായ കുടിക്കുന്നവരിൽ കണ്ടുവരുന്ന ഒരു രോഗമേത്? പൊണ്ണത്തടി, വിളർച്ച, മൂത്രതടസ്സം, മലബന്ധം. ഉത്തരം മലബന്ധം. പാൽച്ചായയുടെ അമിത ഉപയോഗം നിർജ്ജലീകരണത്തിന് കാരണമാവുകയും അത് മലബന്ധത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഉറക്കം കുറയുകയും അത് മാനസിക സമ്മർദ്ദം കൂടാൻ കാരണമാവുകയും ചെയ്യും. ഏത് സമയത്തെ ഭക്ഷണത്തിലാണ് ആപ്പിൾ ഉൾപ്പെടുത്തേണ്ടത്? രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി. ഉത്തരം രാവിലെ. ആപ്പിൾ രാവിലെ കഴിക്കുന്നത് മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും ശരീരത്തിലെ ടോക്സിക്കുകൾ നീക്കം ചെയ്യാനും സഹായിക്കും. രാത്രി കഴിച്ചാൽ വയറ്റിൽ ഗ്യാസ്ട്രിക് ആസിഡ് രൂപപ്പെടാൻ കാരണമാകും. ഇക്കിളിപ്പെടുത്തുമ്പോൾ ചിരിക്കുന്ന ജീവി ഏത്? പൂച്ച, എലി, കുതിര, കുരങ്ങ്. ഉത്തരം എലി. ഇക്കിളിപ്പെടുത്തുമ്പോൾ എലികൾ ഉയർന്ന ഫ്രീക്വൻസിയിൽ ഒച്ചയിടുന്നു. ഇത് ചീക്ക് സമാനമായ ശബ്ദമാണ്. ഏത് മൃഗത്തിന്റെ മൂത്രമാണ് രാത്രിയിൽ തിളങ്ങുന്നത്? കടുവ, നായ, ആന, പൂച്ച.
ഉത്തരം പൂച്ച. പൂച്ചമൂത്രം ഇരുട്ടിൽ തിളങ്ങുന്നു. പൂച്ചമൂത്രത്തിൽ ഉയർന്ന അളവിലുള്ള ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ UV പ്രകാശത്തിൽ സമ്പർക്കം പുലർത്തുമ്പോൾ അതൊരു ക്രിസ്മസ് ട്രീ പോലെ തിളങ്ങും. മനുഷ്യരെ പോലെ കഷണ്ടി വരുന്ന മൃഗം ഏത്? കുതിര, കരടി, കുരങ്ങ്, ഒട്ടകം. ഉത്തരം കുരങ്ങ്. ചിലയിനം കുരങ്ങുകൾക്ക് വാർദ്ധക്യമാകുമ്പോൾ കഷണ്ടി വരുന്നത് സാധാരണയായി കാണാറുണ്ട്. എന്നാൽ അത് ജനിതകമായ കാരണം കൊണ്ടാവില്ല. വാർദ്ധക്യം മൂലമോ മറ്റെന്തെങ്കിലും അസുഖത്തിന്റെയോ കാരണം കൊണ്ടാണ് കഷണ്ടി ഉണ്ടാകുന്നത്. ഏത് ചെടി വീട്ടിൽ പൂക്കുമ്പോഴാണ് നട്ടയാൾക്ക് മരണം സംഭവിക്കും എന്ന് വിശ്വസിക്കുന്നത്? നാരകം, നാഗപ്പൂവ്, ചെമ്പകം, മലതാങ്ങി. ഉത്തരം ചെമ്പകം. വാസ്തുപ്രകാരം ചെമ്പകം വീടിന്റെ അതിരിനുള്ളിൽ നടാൻ പാടില്ല എന്നാണ് പറയുന്നത്. വീടിനോട് ചേർന്ന് ചെമ്പകം നട്ടാൽ ചെമ്പകം പൂക്കുമ്പോൾ നട്ടയാൾ മരിക്കും എന്നും വിശ്വസിക്കുന്നു. ഇണയെ ആകർഷിക്കാൻ സ്വന്തം മൂത്രം കൊണ്ട് കൈയും കാലും കഴുകുന്ന മൃഗമേത്? കുരങ്ങ്, ബീവർ, കോല, ധ്രുവക്കരടി. ഉത്തരം കുരങ്ങ്. കപ്പൂച്ചിൻ കുരങ്ങുകൾ സ്വന്തം മൂത്രം കൊണ്ടാണ് കൈകൾ കഴുകുന്നത്. മൂത്രത്തിന്റെ ഗന്ധം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പെൺ കപ്പൂച്ചികളെ ആകർഷിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോയുടെ ഒരു ചോദ്യമെങ്കിലും ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മടി കാണിക്കല്ലേ. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളെ പുതിയ വീഡിയോയുമായി കാണുന്നവരെ ബൈ.